നമസ്കാരം, Malayalivartha Life-ലേക്ക് സ്വാഗതം. ഇന്നത്തെ രാശിഫലങ്ങൾ നോക്കാം. തയ്യാറാക്കി അയച്ചു തന്നത് ജയറാണി ഇ വി. മേടം രാശി, അശ്വതി, ഭരണി, കാർത്തിക ആദ്യ കാൽഭാഗം. കുടുംബകാര്യങ്ങളിൽ ഇന്ന് സൗഖ്യക്കുറവ് അനുഭവപ്പെടാൻ സാധ്യതയുണ്ട്. ബന്ധുജനങ്ങളുമായി അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാൻ ഇടയുണ്ട്. വ്യക്തിബന്ധങ്ങൾ സംശയരോഗങ്ങൾ കടന്നുവരാൻ സാധ്യതയുള്ളതിനാൽ സംസാരത്തിൽ വളരെയധികം ശ്രദ്ധ പുലർത്തുന്നത് നല്ലതാണ്. എല്ലാ കാര്യങ്ങളിലും ക്ഷമയോടെയുള്ള സമീപനം ഗുണകരമാകും. ഇടവം രാശി, കാർത്തിക അവസാന മുക്കാൽ ഭാഗം, രോഹിണി, മകയിരം ആദ്യ പകുതി ഭാഗം. കാര്യങ്ങൾ ആത്മാർത്ഥതയോടെ നേരിടാനുള്ള ധൈര്യം ഇന്ന് ലഭിക്കും. ഇത് തൊഴിൽ മേഖലയിലെ വിജയത്തിന് സഹായകമാകും. സാമ്പത്തികമായി നേട്ടങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. നിയമപരമായ കാര്യങ്ങളിൽ അനുകൂലമായ തീരുമാനം പ്രതീക്ഷിക്കാം. കൂടുതൽ നേട്ടങ്ങൾക്കായി ആത്മവിശ്വാസത്തോടെ മുന്നോട്ടു പോകുക. മിഥുനം രാശി, മകയിരം അവസാന പകുതി ഭാഗം, തിരുവാതിര പുണർതം ആദ്യ മുക്കാൽ ഭാഗം. ഇടയ്ക്കിടെ ചെറിയ ആരോഗ്യ പ്രശ്നങ്ങൾ അലട്ടാൻ സാധ്യതയുണ്ട്. എല്ലാ കാര്യങ്ങളിലും തടസ്സങ്ങൾ സൃഷ്ടിക്കാൻ ഇടയാക്കിയേക്കാം. ധനകാര്യ നഷ്ടത്തിനും അപമാനത്തിനും സാധ്യതയുള്ളതിനാൽ സാമ്പത്തിക ഇടപാടുകളിൽ കൂടുതൽ ശ്രദ്ധ പുലർത്തേണ്ടത് ആവശ്യമാണ്. എല്ലാ തീരുമാനങ്ങളും കരുതലോടെ എടുക്കുന്നതാണ് നല്ലത്. കർക്കിടകം രാശി, പുണർതം അവസാന കാൽഭാഗം, പൂയമായില്യം. വിലയേറിയ സമ്മാനങ്ങൾ ലഭിക്കാൻ സാധ്യതയുണ്ട്. കലാ, സാഹിത്യം തുടങ്ങിയ മേഖലകളിൽ പ്രവർത്തിക്കുന്നവർക്ക് പേരും പ്രശസ്തിയും വർദ്ധിക്കും. പ്രതീക്ഷിക്കാത്ത ഭാഗ്യാനുഭവങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുള്ള ദിവസമാണ് ഇന്ന്. പുതിയ കാര്യങ്ങൾ തുടങ്ങാൻ പറ്റിയൊരു സമയവുമാണ്. ചിങ്ങം രാശി, മകം പൂരം ഉത്രം ആദ്യ കാൽഭാഗം. രാഷ്ട്രീയ രംഗത്തുള്ളവർക്ക് ഇന്ന് സ്ത്രീ വിഷയങ്ങളിലും സാമ്പത്തിക ഇടപാടുകളിലും കൂടുതൽ ജാഗ്രത ആവശ്യമാണ്. ചെറിയ പിഴവുകൾ പോലും വലിയ വിവാദത്തിലേക്ക് നയിക്കുകയും ജനങ്ങൾക്കിടയിൽ മോശം പേര് ഉണ്ടാവുകയും ചെയ്യാം. ഓരോ ചുവടുവയ്പും സൂക്ഷിച്ചു വേണമെന്ന് ഓർക്കുക. കന്നിരാശി, ഉത്രം അവസാന മുക്കാൽ ഭാഗം, അത്തം ചിത്തിര ആദ്യ പകുതി ഭാഗം. അപ്രതീക്ഷിതമായി പഴയ സുഹൃത്തുക്കളെ കണ്ടുമുട്ടാനും അവരിൽ നിന്ന് സഹായം ലഭിക്കാനും സാധ്യതയുണ്ട്. മുമ്പ് വഴിപിരിഞ്ഞുപോയ പ്രണയബന്ധങ്ങൾ വീണ്ടും ഒന്നിക്കാൻ സാധ്യതയുണ്ട്. പുതിയ സൗഹൃദങ്ങൾ ഉടലെടുക്കാനും അതിലൂടെ നല്ല അവസരങ്ങൾ ലഭിക്കാനും ഇടയുണ്ട്. തുലാം രാശി, ചിത്തിര അവസാന പകുതി ഭാഗം, ചോതി വിശാഖം ആദ്യ മുക്കാൽ ഭാഗം. കലാകാരന്മാർക്ക് ഇന്ന് പുതിയ അവസരങ്ങൾ ലഭിക്കും. കലാ, സാഹിത്യം, സാംസ്കാരിക മേഖലകളിൽ പ്രവർത്തിക്കുന്നവർക്ക് അംഗീകാരവും കീർത്തിയും വർദ്ധിക്കും. പുതിയ ആഭരണങ്ങൾ, വസ്ത്രങ്ങൾ എന്നിവ ലഭിക്കാൻ സാധ്യതയുണ്ട്. നിങ്ങളുടെ കഴിവുകൾ പ്രകടിപ്പിക്കാൻ ലഭിക്കുന്ന അവസരങ്ങൾ പ്രയോജനപ്പെടുത്തുക. വൃശ്ചികം രാശി, വിശാഖം അവസാന കാൽഭാഗം, അനിഴം തൃക്കേട്ട. വേണ്ടപ്പെട്ടവരുമായി അകന്നു നിൽക്കേണ്ട സാഹചര്യങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ആലോചനയില്ലാത്ത പെരുമാറ്റങ്ങൾ വലിയ സാമ്പത്തിക ബാധ്യതകളിലേക്ക് നയിച്ചേക്കാം. തീരുമാനങ്ങൾ എടുക്കുന്നതിന് മുമ്പ് എല്ലാ വശങ്ങളെക്കുറിച്ചും നന്നായി ചിന്തിക്കുന്നത് നഷ്ടങ്ങൾ ഒഴിവാക്കാൻ സഹായിക്കും. ധനുരാശി, മൂലം പൂരാടം ഉത്രാടം ആദ്യ കാൽഭാഗം. രാത്രികാലങ്ങളിൽ യാത്ര ചെയ്യുമ്പോൾ വളരെയധികം ശ്രദ്ധിക്കണം. ചില അപ്രതീക്ഷിത അനുഭവങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. മറ്റുള്ളവർക്ക് വേണ്ടി ചെയ്യുന്ന കാര്യങ്ങൾക്ക് തിരിച്ച് ചിലപ്പോൾ ദുരനുഭവങ്ങളായിരിക്കും ലഭിക്കുക. നല്ല കാര്യങ്ങൾക്കായി ചെയ്യുന്ന ശ്രമങ്ങളിൽ നിന്നും പിന്തിരിയരുത്. മകരം രാശി, ഉത്രാടം അവസാന മുക്കാൽ ഭാഗം, തിരുവോണം അവിട്ടം ആദ്യ പകുതി ഭാഗം. കുടുംബത്തിൽ മംഗളകരമായ കാര്യങ്ങൾ നടക്കാൻ സാധ്യതയുണ്ട്. തൊഴിൽ, ബിസിനസ് മേഖലകളിൽ പുതിയ അവസരങ്ങൾ വന്നുചേരും. ശത്രുക്കളായിരുന്നവർ മിത്രങ്ങളായി മാറും. കുടുംബത്തിൽ സന്തോഷവും സമാധാനവും നിലനിൽക്കും.
കുംഭം രാശി, അവിട്ടം അവസാന പകുതി ഭാഗം, ചതയം പൂരോരുട്ടാതി ആദ്യ മുക്കാൽ ഭാഗം. വ്യവഹാരങ്ങളിൽ വിജയം നേടാൻ സാധ്യതയുണ്ട്. ധനപരമായ നേട്ടങ്ങളിലേക്ക് ഇത് നയിച്ചേക്കാം. രോഗങ്ങൾ അകന്ന് ആരോഗ്യം മെച്ചപ്പെടും. ദാമ്പത്യ ബന്ധത്തിൽ ഐക്യമുണ്ടാകും. ചെയ്യുന്ന എല്ലാ പ്രവർത്തനങ്ങളിലും വിജയം പ്രതീക്ഷിക്കാം. മീനം രാശി, പൂരോരുട്ടാതി അവസാന കാൽഭാഗം, ഉത്രട്ടാതി രേവതി. ബന്ധുക്കളുമായും സുഹൃത്തുക്കളുമായും കലഹങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ജീവിത പങ്കാളിക്ക് സംശയരോഗം കൂടുകയും അത് വിവാഹമോചനത്തിലേക്ക് വരെ നയിക്കാനും ഇടയുണ്ട്. സംസാരത്തിലും പെരുമാറ്റത്തിലും ശ്രദ്ധിക്കുന്നത് വ്യക്തിബന്ധങ്ങളിലെ പ്രശ്നങ്ങൾ ഒഴിവാക്കാൻ സഹായിക്കും. ജ്യോതിഷ സംബന്ധമായ നിങ്ങളുടെ സംശയങ്ങൾക്കും ചോദ്യങ്ങൾക്കും ബന്ധപ്പെടുക. ജയറാണി ഇ വി.